നമസ്കാരം. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പ്രതീക്ഷിക്കപ്പെടുന്ന തീപ്പൊരി നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ ആദ്യമേ ഒതുക്കി നിർത്താൻ ശ്രമിച്ചതാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും. ഒരു കനൽത്തരി എവിടെ കിടന്നാലും അത് ആളിക്കത്തുമല്ലോ. എത്ര ഒളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചിട്ടും മറനീക്കി പുറത്തു വന്ന നേതാവ് തന്നെയാണ് ശോഭാജി. സുരേന്ദ്രനും മുരളീധരനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു കേരളത്തിൽ. BJPക്ക് വേണ്ടിയല്ല, പിണറായിക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വന്നതിനു ശേഷം കേരള BJPക്ക് വളർച്ച താഴേക്ക് ആയിപ്പോയത്. പിണറായിക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന സുരേന്ദ്രൻ, വി മുരളീധരൻ ചരിത്രം ഇനിയും പാടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ് വീണ്ടും. സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ ആയതു തന്നെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നിരവധി നേതാക്കളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ്. വി മുരളീധരനു വേണ്ടി മാമാപ്പണി ചെയ്താണ് സുരേന്ദ്രന്റെ വരവ്. അധ്യക്ഷനായതോടെ മുരളീധരനും സുരേന്ദ്രനും കൂടി നേരിട്ടുള്ള ഡീലിംഗ്സുകളായി. മുഖ്യമന്ത്രി പിണറായി വിജയന് സത്യത്തിൽ ശോഭാ സുരേന്ദ്രനെ പേടിയാണ് എന്ന് വേണം പറയാൻ. കാരണം സുരേന്ദ്രനെ പോലെ വിടുപണിക്ക് നിൽക്കുന്ന ആളല്ല ശോഭാജി എന്ന് നന്നായിട്ടറിയാം. മുരളീധരനും ഒരു വൻ തിരിച്ചടിയായിരിക്കും അത്. മുരളീധരന്റെ കൊടുക്കൽ വാങ്ങലുകളൊന്നും നടക്കില്ല. നട്ടെല്ലുള്ള നേതാവാണ് ശോഭാജി. എല്ലാവരും കൂടി ഒതുക്കി തീർക്കാൻ ശ്രമിച്ചിട്ടും അവിടെ നിന്നും ഉയർന്നു വന്നത് അത്രയേറെ ആർജവവും തന്റെ ഇടവും ഉള്ളതുകൊണ്ടാണ്. അണികൾ അടക്കം പറയുന്ന കാര്യമാണ്, ആഗ്രഹിക്കുന്ന കാര്യമാണ് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ ആകണമെന്നത്. ആ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് അധിക സമയം വേണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വരവും സഹകാരി സംരക്ഷണ പദയാത്രയുമെല്ലാം കേരളത്തെ ഞെട്ടിച്ച നീക്കങ്ങളാണ് BJPയുടേതായി ഇവിടെ പറയാനുള്ളത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതെയാക്കാൻ കെട്ടിച്ചമച്ച തിരക്കഥയായിരുന്നു ഷിതാ ജഗത്തിന്റെ പീഡന പരാതി. ഇതിന് സുരേന്ദ്രനും മുരളീധരനും CPMന് ഒത്താശ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ നാവടക്കി ഇരുവരും ഒളിച്ചിരുന്നത്. പാർട്ടിക്കാർ പോലുമല്ലാത്തവർ അന്നും ഇന്നും സുരേഷ് ഗോപിക്കൊപ്പമാണ് ഈ കാര്യത്തിലുള്ളത്. അന്നും ശബ്ദമുയർത്തിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. സുരേഷ് ഗോപി ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാകുമെന്നും ശോഭാജി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞു അന്നും. ഇതോടെ വീണ്ടും ശോഭാജിയെ ഇല്ലാതെയാക്കാനുള്ള നീക്കം നടത്തുകയാണ്. തൃശൂർ കഴിഞ്ഞ തെക്കോട്ടുള്ള ഒറ്റ ജില്ലകളിലും ശോഭാ സുരേന്ദ്രന്റെ ഒരു പരിപാടിയും നടത്തരുതെന്നും പൊതുപരിപാടികളിൽ വിളിക്കരുതെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ പോലും വിളിക്കരുതെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പലയിടങ്ങളിലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പ്രസംഗിക്കുന്നത് കേൾക്കാൻ പാർട്ടിക്കാരല്ലാത്തവർ പോലും തടിച്ചു കൂടുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അതൊക്കെയും ശോഭാ സുരേന്ദ്രന്റെ ജനപ്രീതി കൂടുന്നതിന്റെ തെളിവാണ്.
കൂടെ സുരേഷ് ഗോപി കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. BJPയുടെ ആർജവമുള്ള നട്ടെല്ലുള്ള രണ്ടു നേതാക്കൾ എന്ന് പറഞ്ഞാൽ ജനം നിസ്സംശയം പറയുക ഇവരെ രണ്ടുപേരെയുമാണ്. സുരേന്ദ്രനും മുരളീധരനും ചിത്രത്തിലില്ലാത്ത വിധം മാഞ്ഞു പോകാൻ തുടങ്ങുന്നതിനിടെയാണ് ഈ നേതാക്കളുടെ വരവ്. അത് ഇക്കൂട്ടർക്ക് സഹിക്കുന്നുമില്ല. ശോഭാജി തെളിഞ്ഞു വന്നാൽ പിന്നെ കേരളത്തിൽ തന്നെ സുരേന്ദ്രന് നിലനിൽപ്പില്ലാതെയാകാം. മുരളീധരൻ കേന്ദ്രമന്ത്രിയായിട്ടെങ്കിലും വിലസും കുറച്ചു നാൾ കൂടെ. പക്ഷെ സുരേന്ദ്രന്റെ കാര്യം അങ്ങനെയല്ല. ഈ നേതാവ് ജീവനോടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് പോകും കാര്യങ്ങൾ. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സുരേന്ദ്രന്റെ ഈ നീക്കം നടത്തുന്നത്. സത്യത്തിൽ ശോഭാജിക്ക് തെക്കോട്ടുള്ള ജില്ലകളിൽ ഭ്രഷ്ട് കൽപ്പിക്കുകയാണ് ഇതിലൂടെ സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. അധ്യക്ഷനായിരുന്നാൽ തിരഞ്ഞെടുപ്പ് ഫണ്ട് അട്ടിമറിക്കൽ ഉൾപ്പെടെ പണമുണ്ടാക്കാൻ നിരവധി കാര്യങ്ങൾ ഉണ്ടാകും. മറ്റൊരു സീറ്റും സുരേന്ദ്രന് ഇനി ലഭിക്കാൻ സാധ്യതയുമില്ല. കൂടാതെ പിണറായിക്കൊപ്പം നിന്ന് പാർട്ടിയെ പറ്റിച്ചുണ്ടാക്കുന്ന കാശും കിട്ടും. പിണറായിക്ക് ശോഭാജിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ രാഷ്ട്രീയ വിൽപ്പനയ്ക്ക് വില പറഞ്ഞുറപ്പിക്കൽ നടക്കില്ല. എന്തായാലും ഈ വിവരമറിഞ്ഞ സുരേഷ് ഗോപി മാസ് നീക്കം നടത്താൻ ഒരുങ്ങുകയാണ്. അമിത്ഷായെ വിളിച്ച് വിവരമറിയിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വിളിച്ചു പറഞ്ഞു എന്നും കേൾക്കുന്നുണ്ട്. മോദി കേരളത്തിലേക്ക് എത്തുകയാണ് ജനുവരി 3-ന്. അമിത്ഷാ മോദിയുമായി ചർച്ച നടത്തി ഇപ്പറഞ്ഞതിനുള്ള ഒരു ഇടപെടൽ മോദി കേരളത്തിലെത്തുന്ന സമയം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സുരേന്ദ്രനെ ഇനിയും പിടിച്ചു നിർത്തിയില്ലെങ്കിൽ കേരളത്തിൽ BJPക്ക് ക്ലച്ച് പിടിക്കാൻ സാധ്യത കുറവാണ്. ഇത് തടയിടുക എന്നത് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തകൃതി പിടിച്ച ചില ചടുല നീക്കങ്ങൾ കാണേണ്ടി വരും. നന്ദി.